ഹലോ ഗൈസ്, നമ്മളിപ്പോ ഞാനിപ്പോ എൻ്റെ വീടിന്റെ മുറ്റത്താണ്. ഇതാണ് എൻ്റെ അനിയൻ. അവനെ കാണാനില്ല, ഇങ്ങോട്ടാ.
അങ്ങനെ ഡെയിലി ഓരോ വീഡിയോ എടുത്തിട്ടായി.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നിന്ന മുറ്റത്താണ്.
ഞാൻ എത്ര കിട്ടാലും ഞാൻ പോവാണ്.
നമ്മ അങ്ങോട്ട് കാണിച്ചു തരാം. അപ്പോ നമ്മൾ ആ അവിടെ കുപ്പി എടുത്തോണ്ടിരിക്കുകയാണ് അവൻ. ഞാൻ ഇതാണിപ്പോ എൻ്റെ വീട്. അപ്പൊ നമ്മള് ഇങ്ങോട്ട് പോകുമ്പോ ആ ഒരു വീട് കാണില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോയിലുണ്ടാവും. ആ ഒരു വീട്ടിലായിട്ട്, അതെ, ആ ഒരു വീട്ടിലായിട്ട് കളിസാധനം അവർക്ക് അടക്കി പറക്കി വെച്ചേക്കാണ്. ഇടയ്ക്ക് കളിക്കാൻ നേരത്തെ ഒറ്റയ്ക്കൊന്നും അവിടെ നിന്ന് കളിക്കും. ഇങ്ങോട്ട് അവിടെ കളിക്കാറില്ല. അവിടെ ഞാൻ അപ്പൊ നമ്മളവിടെ നാളെ എടുത്തതാണ് ചേട്ടായിമാരുടെ കൂടെ. അപ്പൊ ഇവിടെ വെച്ച് ഇങ്ങനെ ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ വെള്ളം എടുത്ത് കളിക്കാനാണെങ്കിൽ അപ്പൊ അമ്മനോട് പറയൂട്ടാ. അവൻ അവിടെ ഇരുന്ന് വെള്ളത്തിൽ കളിക്കാണ്. നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം. ആ ഓക്കെ, നമ്മൾ വന്ന വഴിക്കൂടെ തന്നെ തിരിച്ചു പോവാണ്. ഇവിടെ വെയിലാണ് ഗൈസ്. അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളിപ്പോ ഇത് ഇവിടെ ഒരു പൂവുണ്ട്. ഞാനിപ്പോ
ഓഫാക്കി വെക്കണേ.
ആ
റെക്കോർഡ് നിർത്തുമ്പോ ചുമപ്പ് നിൽക്കും, താഴേക്ക് പിടിച്ചാൽ ഓഫായി പോകും.
ആ
അത് തന്നെത്താൻ ഓഫാവും.
ഗൈസ്, ആ നിക്ക്,
അപ്പൊ അതെങ്ങനെയാണ് ഓണൊക്കെ ആ നിലത്ത് കൊട്ടിനെ പറ്റി
ആ എനിക്കറിയാ
അതിന്റെ ഡിസ്പ്ലേ തന്നെ ഓഫാവും കുറച്ച് കഴിയുമ്പോ. അപ്പൊ മുകളിൽ തന്നെ നിൽക്കാതെ ട്ടാ.
എവിടെയാ.
ആ
ആ അതന്നെ, നിക്കോ ഗൈസ്. അപ്പൊ നമ്മൾ
ഏ തിരിച്ചല്ല, നേരെ പിടി, എന്നാലേ കിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അങ്ങനെ പിടിക്കണം. പിന്നെ ദേ കൈ നടന്നുകൊണ്ട് എടുക്കരുത്, നിന്നിട്ട് എടുക്കണം. പിന്നെ മിറ്റിലൊക്കെ വാരിയിട്ട് ദേ ഇതാണ് മിറ്റിൽ എന്ന് പറഞ്ഞിങ്ങനെ മുകളിൽ താഴേക്കൊക്കെ കാണിച്ചു കൊടുക്കുക.
ഗൈസ്, അപ്പൊ അവിടെ ഒരു ഓട്ടോ വരുന്നുണ്ട്.
ഇതാണ് മിറ്റെന്ന് പറയുന്നത്.
ഇതെന്റെ അനിയനാണ്.
മിറ്റൽ
ആ മീറ്റില് അവിടെ തന്നെ വന്ന് പറക്കിട്ടോ ഗൈസ്. അപ്പൊ നമ്മളിവിടെ
ഇത്
കമ്മല് ഊരി വെച്ചു ഇന്നലെ
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ സ്കൂളിലെ ആനിവേഴ്സറി ആയിരുന്നു. എനിക്ക് ഞാൻ ഡാൻസ് കളിച്ചു, ഇവൻ ഇവനും ഡാൻസ് കളിച്ചു. ഏതായിരുന്നു എന്നൊക്കെ പറ.
ഗൈസ്.
ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാന്നൊക്കെ പറ.
ആ ഇന്നലെ ഞങ്ങള് ഡാൻസ് കളിച്ചു. ഇന്നലെ ഞങ്ങൾക്ക് സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ സ്കൂളിൽ ഡാൻസ് ഒക്കെ കളിക്കായിരുന്നു. ഞാനും ഞാനും എൻ്റെ അനിയനും ഒക്കെ ഡാൻസ് കളിച്ചു. അപ്പൊ
ഞാൻ കളിച്ചത്.
ഞാനും എൻ്റെ അനിയനും ഡാൻസ് കളിച്ചു. ഈ വീഡിയോയുടെ കൂടെ ആ വീഡിയോ ഞാൻ ഇടാം. അപ്പം അങ്ങനെ നമുക്ക് വീഡിയോ ഇടാം. ആ പാറമ്മ കൂടെ അവൻ പോയി.
അവൻ അതിന്റെ ഇടയ്ക്ക് റോട്ടിലേക്ക് ഓടിപ്പോയി. ദേ ഇരിക്കണൂന്നൊക്കെ പറ.
അവനപ്പൊ റോട്ടിൽ കൂടെ ഓടിപ്പോയി. അവിടെ ഒരു പാറയുണ്ട്. അപ്പൊ ചെറുപ്പത്തിൽ ഞാൻ അവിടെ ആയിരുന്നു ഇരിക്കാൻ കളിക്കാൻ. അപ്പൊ അവൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാ കാണുന്നു. ആ പശുക്കുപ്പി കാണിച്ചെന്നേ. ഇവൻ ഇവന് ഫയർ ഗണ്ണില്ലാത്തനും ഫയർ ഗണ്ണാന്ന് പറഞ്ഞിട്ട് ഒരു പശുക്കുപ്പിയുടെ എടുത്തിട്ട് വെള്ളം അതിന്റെ അകത്തോട്ട് അടപ്പൂരിട്ട് ഇങ്ങനെ ഫയർ ഗൺ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. കാണിച്ചടാ ക്യാമറ. ഗൈസ്, നമ്മളിപ്പ തിരിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ വന്നു. ആ ഒരു കാണുന്ന ഇപ്പൊ കാണിക്കാൻ പറ്റുമോ? ഇല്ല, പുറകിലോട്ടാണ് കാണിക്കാൻ പറ്റുള്ളൂ. അവിടെ ഇവിടെ ആയിട്ടൊരു ആൽമരം കാണുന്നുണ്ടാവും. പക്ഷെ ആ മരം മുകളിലാണ്. അപ്പൊ
ശരിക്കും ഇന്ത്യൻ തുണിയാണ് ഞാൻ ചവാറായി പറ.
അവിടെ ഉണ്ട്.
അപ്പൊ എന്റെ അച്ഛൻ പോവാൻ റെഡിയായി. അച്ഛൻ പോരുന്നുണ്ട്.
അറ്റാച്ച് ചെയ്യാം. അപ്പൊ ഗൈസ്, അവനങ്ങാണ്ട് പുറകുവശത്ത് വെള്ളം നിറയ്ക്കാൻ പോയി പശുക്കുപ്പിയില് പുറകണ്ടെന്നിട്ട്. അപ്പൊ നമ്മളിവിടെ നിന്നാണ് ഇങ്ങനെ ഓരോരോ വണ്ടികളൊക്കെ ഈ ഭാഗത്തേക്കൂടെ ആ ആ ഭാഗത്തൂടെ നമ്മളുടെ വീടിന്റെ സൈഡിലായിട്ട് നമ്മളുടെ റോഡ് ടീ ആയിട്ടാണ് കിടക്കുന്നത്, ടി ടി ടി.
എല്ലാം തകർന്നില്ലെങ്കിലും തകർന്നതല്ല ചാവാൻ. നിങ്ങൾ പോയി വെള്ളം വേണ്ട.
അപ്പൊ തിരിച്ചൊരാള് പശുക്കുപ്പിയില് സൈക്കിൾ കളിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓടിയതാണ്.
ഞാൻ പറഞ്ഞേ പോട്ടെ ബാബാ.
അപ്പൊ പാറയുമ്പോ ഇവൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ പാറയുമ്പോ പോയിട്ട് എല്ലാ വീടുകളിലും ചെയ്യാം നമുക്ക് ബാക്കി ഫയർ കണ്ട്. അപ്പൊ
ഇതില് മണ്ണ് തേച്ച.
ഗൈസ്, അപ്പൊ ഞങ്ങള് ഇവിടെ നിൽക്കുന്നതാണ്. ഫസ്റ്റ് ഒന്ന് ഓഫായി പോയി ക്യാമറ.
ഞാൻ അടുത്ത ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടാ.
ഓട്ടോറിക്ഷ ഇട്ട കുട്ടാ അവനവിടെ റോഡിലേക്കാണ്.
പോണുണ്ട്.
ആ സൈഡില് ഇപ്പൊ കാണിച്ചു തന്ന ഒരു പാറയുമില്ലേ, ആ പാറമ നിൽക്കാണ് ഓട്ടോറിക്ഷ അങ്ങോട്ട് വരെ. അപ്പൊ ഇതാണ് ഞങ്ങളെ പഴയ സൈക്കിള്. ഞങ്ങളെ പഴയ സൈക്കിള് ഇത് പുതിയ സൈക്കിളാണ് ഗൈസ്.
ഗൈസ്, അച്ഛ പോയി ഗൈസ്.
ആ ലാപ്ടോപ്പിന്റെ അവിടെ കൊണ്ടുവന്നേ.
ആ അപ്പൊ ഞങ്ങളിവിടെ വീഡിയോ എടുക്കാണ്.
ചേച്ചി ചേച്ചി നമുക്ക് പാറമ പോയിന്ന് എന്നിട്ട് അവ അവർക്ക് ഇങ്ങനെ സ്ഥലം കാണിച്ചു.
അപ്പൊ ആ ഗൈസ്, അപ്പൊ നമ്മള് പാറമ്മ പോയേക്കാം. നമ്മളിപ്പം പാറമ്മല അവൻ പോയി. ഇങ്ങോട്ട് വാ, ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കണം കേട്ടാ. ഞാൻ ഇപ്പൊ കയറി പോവും. ആ ഗൈസ്, അപ്പൊ നമ്മളിവിടെ
ഗൈസ്, എൻ്റെ വീട്ടിലൊരു പഴം ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പേരെന്താണെന്നറിയോ?
മണിത്തക്കാളി.
ആ, ഇതാണ് മണിത്തക്കാളി.
അതെ
ഇതിന്റെ പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
പിന്നെ
ഗൈസ്,
ഇത് നിന്റെ അച്ഛൻ തിരിച്ചു.
എന്തേ?
ഹെഡ്സെറ്റ് ഉണ്ടോ? ഹെഡ്സെറ്റ്
ഹെഡ്സെറ്റ് എടുക്കാൻ വേറെ കടയിൽ പോയി ഗൈസ്. ഉം അപ്പൊ ഗൈസ്, എന്റെ വീട്ടില് ഇങ്ങനത്തെ ഒരു പഴമുണ്ട്.
എന്നാ
എന്റെ പേര് ചെറിയ പഴമെന്നാണ്.
നിങ്ങൾ അങ്ങനല്ല, നിങ്ങൾ തിരിച്ച് ഇക്ക ഇങ്ങനെ വരയ്ക്കും.
മണിത്തക്കാളി എന്നാണ്. മണിത്തക്കാളി നല്ല സാധനമാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അറിയിക്കണേ.
പൊക്ക്.
അച്ഛേട്ടാ എങ്ങനെയാ ഓഫാക്കണേ?
ഏ
ഓഫാക്കണേ എങ്ങനെയാ?
ഇതെവിടേക്കായി?